Wasser Solutions-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വേനൽക്കാലം ആയതോടുകൂടി വെള്ളത്തിന്റെ പ്രശ്നങ്ങൾ കൂടി കൂടി വരികയാണ്. ചില സ്ഥലത്ത് വെള്ളത്തിന് കളർ ചേഞ്ച് ആവാം, ചില സ്ഥലത്തെ വെള്ളത്തിന് പൊട്ട സ്മെല്ലാവാം, ചില സ്ഥലത്ത് ഇരുമ്പിന്റെ അംശം കൂടുതലായിരിക്കാം, ചില സ്ഥലത്ത് വെള്ളത്തിൽ കട്ടിപ്പായിരിക്കാം. അങ്ങനെ അനവധി പ്രശ്നങ്ങളാണ് വെള്ളത്തിൽ ഇപ്പോൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നേരിടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നമുണ്ടോ? ഈ സൈറ്റ് വെള്ളത്തിന്റെ ചെളിയാണ്, ഇതേപോലെ ചെളിയാണ് നിങ്ങളുടെ പ്രശ്നം. നിങ്ങളുടെ വെള്ളത്തിന്റെ പ്രശ്നം എന്തോ ആയിക്കോട്ടെ, ഞങ്ങളുടെ താഴെ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായി ബന്ധപ്പെട്ടാൽ കൃത്യമായ പരിഹാരം, നിങ്ങളുടെ വെള്ളത്തിൽ എന്താണ് പ്രശ്നം അതിന് മാത്രം കൃത്യമായ പരിഹാരം നിങ്ങൾക്ക് ന്യായമായ വിലയിൽ നമുക്ക് ചെയ്തു തരാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ വെള്ളത്തിന്റെ എന്ത് പ്രശ്നമാണെങ്കിലും അത് പരിഹരിക്കണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള സൊല്യൂഷൻ ഞങ്ങളുടെ പക്കലുണ്ട്. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നിങ്ങളുടെ വെള്ളം ഞങ്ങൾ ശുദ്ധമാക്കി കുടിയോഗ്യമാക്കി മാറ്റിത്തരുന്നത് ഞങ്ങളെ ഉറപ്പാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. നമ്മൾ ഈ സൈറ്റിലെ വെള്ളം ക്ലിയറാക്കി എല്ലാ ടാപ്പുകളിലും ക്ലിയർ ആയിട്ടുള്ള ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള വെള്ളമാണ് കൊടുക്കുന്നത്.